ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Hello madam.
Congrats വക്കീലേ.
Thank you.
വിവരറിഞ്ഞു. അവസാന നിമിഷം ആ സർട്ടിഫിക്കറ്റ് എങ്ങനെ? അതെനിക്ക് മനസ്സിലായില്ല.
ബ്രഹ്മാസ്ത്രം എടുക്കേണ്ടത് ഏറ്റവും അവസാനമല്ലേ മാഡം? എടുത്തു, തൊടുത്തു, ശത്രു വീണു.
Thank you. Evening കാണാം നമുക്ക്.
Okay madam. Thyagaraja, എന്റെ സിറ്റിംഗ് ഫീസ് എവിടെ?
ഇപ്പോ കാത്തിരിപ്പിന് ഒരു സുഖമുണ്ട്. പ്രഭാവതിയുടെ നെഞ്ചു നീറുന്ന സുഖം.
തമ്പി അദ്ദേഹം ഒരു കിടിലൻ തന്നെ അല്ലേ മാഡം?
സിദ്ധു,
എന്നെ ഓർത്ത് വിഷമിക്കരുത്. ജയിലിലെ അന്തരീക്ഷവുമായി ഞാൻ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. തിരിച്ചു പോകുന്ന നിങ്ങൾക്കൊപ്പമായിരിക്കുമെന്ന് ചെറുതായിട്ടൊന്ന് സ്വപ്നം കണ്ടു.
അച്ഛാ, കേസ് ഇവിടെ അവസാനിക്കുന്നില്ല.
കേസ് അവസാനിക്കുന്നില്ല, പക്ഷേ പ്രതീക്ഷകൾ അവസാനിച്ചു. നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്കറിയാം. ഒരു ഷോക്കിലാ എല്ലാവരും അല്ലേ? വിജയം ഉറപ്പിച്ച് ആഘോഷവും തുടങ്ങിക്കഴിഞ്ഞ് പെട്ടെന്ന് തോറ്റുപോവുക. എനിക്ക് ഊഹിക്കാം. നിങ്ങൾ സങ്കടപ്പെടരുത്. എന്നെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പൈസയും ചെലവാക്കരുത്. അതും പാഴായി പോവും. മോനെ, ഓരോ പൈസയ്ക്കും കോടി വിലയുണ്ട് നിങ്ങൾക്കിപ്പോ. അതാണ് അവസ്ഥ. ജയിക്കില്ലെന്നുറപ്പായ ഒരു യുദ്ധമാണ് നമ്മൾ നടത്തുന്നത്. പ്രയോജനമില്ല.
അച്ഛാ, അങ്ങനെ വിഷമിക്കണ്ട.
ഉം, മോള് വിഷമിക്കണ്ട. മറ്റുള്ളവരെ വിഷമിക്കാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.